തമിഴ്നാട്ടിൽ നാളെ ബി ജെ പി എത്ര പിടിക്കും?
ഇന്ത്യ മുന്നണിക്ക് നാളെ നിർണായകം.
എല്ലാ കണ്ണുകളും നാളെ തമിഴ്നാട്ടിലേക്കാണ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള നാലാമത്തെ സംസ്ഥാനം, മുപ്പത്തി ഒമ്പത് സീറ്റുകൾ. കഴിഞ്ഞ തവണ കോൺഗ്രസ് ഡി എം കെ സഖ്യം ഈ മുപ്പത്തി ഒമ്പതിൽ മുപ്പത്തിയെട്ടും നേടിയിരുന്നു. ഇത്തവണ ഇന്ത്യ മുന്നണിക്ക് മുന്നിൽ ഒരു ലക്ഷ്യമേ ഉള്ളൂ, മുപ്പത്തി ഒമ്പതിൽ മുപ്പത്തി ഒമ്പതും നേടുക.
ലക്ഷ്മി, നാനൂറ് സീറ്റ് എന്ന മോദിയുടെ ലക്ഷ്യം, ബി ജെ പിയുടെ ലക്ഷ്യം സാക്ഷാത്കരിക്കണമെങ്കിൽ അവർക്ക് തമിഴ്നാട്ടിൽ നിന്ന് സീറ്റുകൾ കിട്ടിയേ പറ്റൂ. തമിഴകത്തെ പ്രതിപക്ഷത്തിൻ്റെ പ്രതിപക്ഷ നിരയുടെ കോട്ട തകർത്തേ പറ്റൂ. ഇപ്പോൾ കേരളത്തിൽ അവർ പറയുന്നത് രണ്ടക്ക സീറ്റുകൾ നേടും എന്നാണ്. അതുപോലെ തന്നെ തമിഴ്നാട്ടിലും ഇത്തവണ രണ്ടക്കം കടന്നുള്ള സീറ്റുകൾ പിടിക്കും എന്നാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനും അവരുടെ പ്രചാരണത്തിൻ്റെ നായകനുമായിട്ടുള്ള അണ്ണാമല പറയുന്നത്. നോക്കൂ, തമിഴ്നാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ മൂന്ന് സീറ്റാണ് ബി ജെ പി നേടിയത്. രണ്ടായിരത്തി പതിനാലിൽ ഒരു സീറ്റ്. ഇതാണ് തമിഴ്നാട്ടിൽ അവരുടെ ഇതുവരെയുള്ള ട്രാക്ക് റെക്കോർഡ്. പക്ഷേ ഇത്തവണ നമുക്കറിയാം ലക്ഷ്മി, ബി ജെ പി ഒരു മിഷനായി തന്നെയാണ് സൗത്ത് ഇന്ത്യ പിടിക്കുക എന്നുള്ള ലക്ഷ്യം ഏറ്റെടുത്തത്. അതിലവർ ഏറ്റവും കൂടുതൽ സീറ്റുകൾ പ്രതീക്ഷിക്കുന്ന ഒരു സംസ്ഥാനം അത് തമിഴ്നാടാണ്.
പ്രധാനമന്ത്രി സായി ശ്രദ്ധിച്ചോ എന്നറിയില്ല, പ്രധാനമന്ത്രി ഒമ്പത് തവണയാണ് തമിഴ്നാട്ടിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ കച്ചത്തീവ് വിഷയമൊക്കെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ശ്രീലങ്കയ്ക്ക് കൊടുത്ത ദ്വീപാണ് അത്. ആ വിഷയമൊക്കെ പലപ്പോഴും ഈ വിദേശകാര്യ മന്ത്രാലയങ്ങൾ തമ്മിലുള്ള കരാറൊക്കെ, അത്തരത്തിൽ രാജ്യങ്ങൾ തമ്മിലുള്ള കരാറൊക്കെ അങ്ങനെ ഒരു ഇത്തരത്തിൽ രാഷ്ട്രീയ വിഷയമായി ഉയർത്തി കാട്ടാറേയില്ല. ഇതിപ്പോ ആരാണ്? വിദേശകാര്യ മന്ത്രാലയം തന്നെ ഈ ഒരു വിവാദം കുത്തിപ്പൊക്കിയിരിക്കുകയാണ്. ഡി എം കെ കോൺഗ്രസ് സഖ്യത്തിനെതിരെ വലിയ രാഷ്ട്രീയ പ്രചരണ ആയുധമാക്കുകയാണ് കച്ചത്തീവ് വിഷയം അവർ.
അതോടൊപ്പം നോക്കൂ, പണ്ട് തമിഴ്നാട്ടിൽ നിന്ന് സ്വാമിമാർ കൊണ്ടുവന്ന് നെഹ്റുവിന് കൈമാറിയ ചെങ്കോൽ അത് പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ പോയി പ്രതിഷ്ഠിക്കുകയാണ്. അത് രാജ്യം ഒന്നാകെ കാണുകയാണ്. ഞങ്ങൾ വെറും ഹിന്ദി പാർട്ടിയല്ല എന്ന് കാണിക്കാൻ തമിഴനെ വാനോളം പുകഴ്ത്തുന്ന അവരുടെ ആ വികാരത്തെ ഒന്ന് ഉണർത്താൻ ശ്രമിക്കുന്നു ബി ജെ പി. തമിഴ് ഭാഷയ്ക്കും സംസ്കാരത്തിനും ഇഷ്ടം പോലെ കേന്ദ്ര സഹായം പ്രഖ്യാപിക്കുന്നു. ഇതിലൂടെയൊക്കെ ബി ജെ പി ലക്ഷ്യമിടുന്നത് തമിഴകത്ത് കൂടുതൽ സീറ്റുകൾ നേടുക, സ്വാധീനം ഉറപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്.
ഇങ്ങനെയൊക്കെയാണെങ്കിലും അഭിപ്രായ സർവേകൾ ഒന്നും തന്നെ ബി ജെ പിക്ക് അനുകൂലമല്ല. രണ്ട് സീറ്റാണ് എൻ ഡി എ മുന്നണിക്ക് പല അഭിപ്രായ സർവേകളും രണ്ടും അങ്ങനെ വിരലിലെണ്ണാവുന്ന സീറ്റുകളാണ് പറയുന്നത്. എ ഡി എം കെക്കാകട്ടെ നാല് സീറ്റുകൾ വരെയൊക്കെ പറയുന്നുണ്ട്. പലപ്പോഴും തമിഴ്നാട്ടിലെ ഒരു ട്രെൻഡ് എന്താണെന്ന് വെച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പായാലും മുന്നണികളെ മാറി മാറി പരീക്ഷിക്കുന്ന ഒരു ശീലം അവിടെയുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ഡി എം കെ കോൺഗ്രസ് സഖ്യത്തിന് മുപ്പത്തിയെട്ട് സീറ്റാണ് കിട്ടിയത്. തൊട്ടു മുന്നത്തെ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിയേഴ് seat A I D M കെക്ക് കിട്ടുകയാണ് അവിടെ.
ഇങ്ങനെയാണ് ട്രെൻഡെങ്കിൽ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആണെങ്കിലും ഇങ്ങനെയാണ്. വലിയ ഭൂരിപക്ഷം കൊടുത്ത് മുന്നണികളെ മാറി മാറി പരീക്ഷിക്കലാണ് തമിഴ്നാടിൻ്റെ ഒരു രീതി. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അത്തവണ ഈ ഒരു ട്രെൻഡാണെങ്കിൽ ഡി എം കെ അവിടെ പരാജയപ്പെടുകയല്ലേ വേണ്ടത് ഇക്കുറി?
അങ്ങനെ നോക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെയാണ് വരേണ്ടത്. പക്ഷേ ലക്ഷ്മി, ഇപ്പോൾ തമിഴ്നാട്ടിലെ ഒരു സാഹചര്യം നോക്കൂ. പ്രത്യേകിച്ച് A I D M K മുന്നണി ജയലളിതയുടെ മരണശേഷം നെടുകെ പിളർന്ന ശക്തി കുറയുന്നൊരു കാഴ്ചയാണ് തമിഴ്നാട്ടിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. എടപ്പാടി കെ പളനിസ്വാമിയും പനീർസെൽവവും രണ്ട് വഴിക്കായി അവർ പോയി. പാർട്ടി പളനിസ്വാമിയുടെ പേരിലാണെങ്കിലും പനീർസെൽവവും അവിടെ ഒട്ടും മോശക്കാരനല്ല. പാർട്ടിയുടെ ക്ഷീണകാലത്ത് തങ്ങളെ ഇല്ലാതാക്കാൻ ബി ജെ പിക്ക് ശ്രമിക്കുന്നു എന്നുള്ളൊരു ആരോപണമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. അതോട് അനുബന്ധിച്ച് തന്നെ ബി ജെ പിയുമായുള്ള ബന്ധം പളനിസ്വാമി വേണ്ടെന്ന് വെക്കുന്നു. അതുകൊണ്ട് ഇത്തവണ തമിഴ്നാട്ടിലെ ഒരു നേർക്കുനേർ മത്സരത്തിന് പകരം ഒരു ത്രികോണ മത്സരമാണ് നടക്കുന്നത് എന്ന് നമ്മൾ പറയേണ്ടി വരും. ഇന്ത്യ സഖ്യം versus A I D M K versus N D A, അങ്ങനത്തെയുള്ള ഒരു, അതായത് ഇതുവരെ നമ്മൾ കാണാത്ത തരത്തിലുള്ള രീതിയിലേക്ക് തമിഴ്നാട്ടിലെ തെരഞ്ഞെടുപ്പ് പോരാട്ടം മാറിയിട്ടുണ്ട് നിലവിലെ സാഹചര്യത്തിൽ.
ത്രികോണ പോര് നടക്കുമ്പോഴും ഇതിൽ ആരൊക്കെ തമ്മിലാണ് പോര് എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമാണ് എന്ന് തോന്നുന്നു. ഇതിൽ ഈ സർക്കാർ വിരുദ്ധ വികാരങ്ങൾ ഇരു പാർട്ടികൾക്കുമായി വിഭജിച്ചു പോകും. എ ഡി എം കെക്കും ബി ജെ പിക്കുമായി വിഭജിച്ചു പോകും. അവിടെ മൂന്ന് പേരുടെയും ലക്ഷ്യം മൂന്നാണ്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം, ഡി എം കെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലക്ഷ്യം അവിടെ പരമാവധി സീറ്റ് നേടുക എന്നത്, ബി ജെ പിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് രണ്ട് സീറ്റെങ്കിലും നേടിയെടുക്കുക എന്നത്, മറ്റവർക്കാണെങ്കിൽ എങ്ങനെയും പ്രാതിനിധ്യം ഉറപ്പിക്കുക, അവരുടെ നഷ്ടപ്രതാപം വീണ്ടെടുക്കുക എന്നതാണ് എ ഡി എം കെക്ക്. ഇതിൽ പലപ്പോഴും എ ഡി എം കെക്കും ബി ജെ പിക്കും ഇടയിൽ ഒരു മത്സരം വന്നു ചേരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം മറ്റു പല സംസ്ഥാനങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ് ചെറു പാർട്ടികളെ വിഴുങ്ങി ബി ജെ പി വലുതാകുന്നത്. ആ ഒരു ഭയം തമിഴ്നാട്ടിൽ എ ഡി എം കെക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ പാർട്ടികൾ ഒരു സമവായത്തിലെത്താനോ അങ്ങനെ വോട്ടുകൾ ഒന്നിച്ച് നേടി ജയിക്കുവാനോ ഉള്ള ഒരു സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ആ അർത്ഥത്തിൽ അക്കൗണ്ട് തുറക്കാൻ അവിടെ പ്രയാസവുമാണ്.
മറ്റൊരു കാര്യം നോക്കൂ, ഡി എം കെക്കാൾ പ്രതിപക്ഷത്തുള്ള ബി ജെ പിയും എ ഡി എം കെയും തമ്മിലാണ് ഇത്തവണ പലയിടത്തും നേർക്കുനേർ യുദ്ധം. അതും ഇത്തവണത്തെ ഒരു തെരഞ്ഞെടുപ്പിലൊരു പ്രത്യേകതയായി നമ്മൾ കാണേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ ലക്ഷ്മി പറഞ്ഞതുപോലെ ഈ ഭരണവിരുദ്ധ വോട്ടുകൾ നന്നായി വിഭജിച്ചു പോകാനുള്ള ഒരു സാധ്യത നന്നായിട്ടുണ്ട്. അതേസമയം രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി ഇതുപോലെ മൂന്നാം മുന്നണിയായി മത്സരിച്ച് ഒരു സീറ്റ് നേടിയിട്ടുണ്ട് എന്നുള്ള കാര്യവും നമ്മൾ മറന്നു പോകരുത്. കന്യാകുമാരിയിൽ നിന്ന് പൊൻ രാധാകൃഷ്ണൻ സഖ്യകക്ഷിയായ പട്ടാളി മക്കൾ കക്ഷിയും ഒരു സീറ്റ് നേടിയിട്ടുണ്ട്. ഇത്തവണയും ബി ജെ പിയുടെ പ്രധാന സഖ്യകക്ഷി അവർ തന്നെയാണ്, പട്ടാളി മക്കൾ കക്ഷിയാണ്. അപ്പോൾ പത്ത് സീറ്റിൽ അവർ മത്സരിക്കുന്നുണ്ട്. ബി ജെ പി ആകട്ടെ ഇരുപത്തി മൂന്ന് സീറ്റിലും മത്സരിക്കുകയാണ്.
എൻ ഡി എക്ക് ഒന്ന് രണ്ട് സീറ്റുകളൊക്കെ കിട്ടുമെന്ന് സർവേ ഫലങ്ങൾ പറയുമ്പോൾ അത് പൂജ്യമാകാനുള്ള സാധ്യതയും അവിടെ കിടപ്പുണ്ട്. അത് ബി ജെ പിക്കും അറിയാം. അതുകൊണ്ടാണ് ഈ ചെങ്കോൽ വിവാദവും കച്ചത്തീവ് വിഷയവുമൊക്കെ വലിയ തോതിൽ ബി ജെ പി അവിടെ പ്രചാരണ വിഷയമാക്കുന്നത്. കെ അണ്ണാമലയുടെ ഒരു ജനപ്രീതി അവിടെ ബി ജെ പിക്ക് വലിയ തോതിൽ മുന്നോട്ട് വരാനുള്ള ഒരു ഊർജമാകും എന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് തോന്നുന്നു സായി.
പക്ഷേ ദേശീയ മാധ്യമങ്ങളിൽ ഇപ്പോൾ നാം കാണുന്ന അണ്ണാമലൈ അത്ര വലിയൊരു നേതാവൊന്നുമല്ല. ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ അദ്ദേഹത്തെ വാനോളം പുകഴ്ത്തുകയും അദ്ദേഹത്തിന് വലിയ കവറേജിന് സമയം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അത്ര വലിയൊരു നേതാവാണ് അണ്ണാമലൈ എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയില്ല. അദ്ദേഹം പഴയ I P എസുകാരനാണ്, ഇംഗ്ലീഷ് അറിയാം. അതുകൊണ്ട് തന്നെ ദേശീയ മാധ്യമങ്ങൾക്ക് അദ്ദേഹം പ്രിയപ്പെട്ടവൻ തന്നെയാണ്. പക്ഷേ തമിഴ് വോട്ടർമാർക്കിടയിൽ ഇപ്പോഴും അവരുടെ പ്രിയപ്പെട്ട നേതാവ് ആരാണ് എന്ന് ചോദിച്ചാൽ അത് സ്റ്റാലിനും പളനിസ്വാമിയും. അവർക്കിടയിൽ നിന്ന് തന്നെ വളർന്നു വന്ന, അവർ ആ വളർച്ച കണ്ട ആ നേതാക്കൾ തന്നെയാണ് അവർക്കിടയിൽ പ്രധാനപ്പെട്ട നേതാക്കൾ.
പക്ഷെ അണ്ണാമലയെ അവർ വല്ലാതെ ഭയപ്പെടുന്നുണ്ട് എന്ന് തോന്നുന്നു.
അതെ, അണ്ണാമലയുടെ ഒരു അതെ അതെ സി പി എമ്മിൻ്റെ സീറ്റിൽ അതിൽ ഡി എം കെ, നേരത്തെ സി പി എം മത്സരിച്ച സീറ്റിൽ അണ്ണാമല മത്സരിക്കാൻ വരുമ്പോൾ ആ സീറ്റ് ഡി എം കെ തന്നെ ഏറ്റെടുത്ത് ശക്തമായിട്ടുള്ളൊരു മത്സരം അവിടെ ഡി എം കെ കാഴ്ചവെക്കുമെന്ന് തന്നെയാണ് പറയുന്നത്.
കാരണം ആ സീറ്റ് വെച്ച് മാറ്റമൊക്കെ അങ്ങനെ.
ഇപ്പോൾ കോയമ്പത്തൂരിൽ അണ്ണാമലയുടെ സീറ്റിൽ പോലും കടുത്ത മത്സരമാണ്. അവിടെയും അദ്ദേഹത്തിന് ജയസാധ്യത തുലം തുച്ഛമാണ് എന്ന് നിരീക്ഷിക്കുന്നവരുണ്ട്. പിന്നെ ഒരു സാധ്യത ഇപ്പോൾ ബി ജെ പിക്ക് കാണുന്നത് നേരത്തെ ജയിച്ച കന്യാകുമാരി സീറ്റാണ്. അതായത് പൊൻ രാധാകൃഷ്ണൻ മത്സരിക്കുന്ന കന്യാകുമാരി സീറ്റിൽ ഒരു സാധ്യത കൽപ്പിക്കുന്നുണ്ട്. നീലഗിരിയിൽ കേന്ദ്രമന്ത്രിയായിട്ടുള്ള എൽ മുരുകൻ മത്സരിക്കുന്നു. പക്ഷേ ഞാൻ പറയുന്നത് ഒരു ത്രികോണ മത്സരമാണ്. അവിടെ ഈ ബി ജെ പിയുടെ എല്ലാവരും തോറ്റുപോയാലും നമുക്ക് അത്ഭുതപ്പെടാൻ കഴിയില്ല.
എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ചുരുക്കത്തിൽ ബി ജെ പിക്ക് ആ tamil nadu കോട്ട പിടിക്കാൻ ഇത്തവണയും കഴിയില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. സർവേ ഫലങ്ങൾ കൂടി വച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അത് തന്നെയാണ് വിലയിരുത്താൻ കഴിയുക. ഒരുപക്ഷെ ഒരു ഡി എം കെ തരംഗം ആഞ്ഞടിക്കുകയാണെങ്കിൽ ഇപ്പുറത്തുള്ള പുതുച്ചേരി സീറ്റ് അടക്കം നഷ ബി ജെ ഡി എം കെക്ക് കിട്ടുവാനുള്ള സാധ്യതയും ഒപ്പം വി വൈദ്യലിംഗം ജയിക്കാനുള്ള ഒരു സാധ്യതയുമാണുള്ളത്.
അതെ, ഞാൻ പ്രതീക്ഷിക്കുന്നത് മുപ്പത്തിയൊൻപത് സീറ്റും ഇന്ത്യ സഖ്യം തൂത്തുവാരാൻ തന്നെയാണ്. നിലവിലെ അവിടുത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച്, ഒരു ചിത്രമനുസരിച്ച് സാധ്യത. ബി ജെ പി ഇത്തവണയും തമിഴ്നാട്ടിൽ ചുവടുറപ്പിക്കാനുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം തമിഴകത്ത് ഇപ്പോൾ എന്തായാലുമില്ല. ഒന്നോ രണ്ടോ സീറ്റ് അവർക്ക് കിട്ടിയാലായി എന്ന് മാത്രമേ നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുകയുള്ളൂ. ദേശീയ രാഷ്ട്രീയത്തിൽ അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിലെ ജനവിധിക്ക് വലിയ പ്രാധാന്യമുണ്ട്. മുപ്പതിലേറെ സീറ്റുകൾ നേടിയാൽ പോലും എം കെ സ്റ്റാലിൻ ഇന്ത്യ മുന്നണിയുടെ കിങ് മേക്കറാകാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം വളരെ ചടുലമായിട്ടാണ് അദ്ദേഹം സീറ്റ് വിഭജനം നടത്തിയത്. യാതൊരു പ്രശ്നവുമില്ലാതെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സീറ്റ് വിഭജനം നടത്തുന്നു. ആ മത്സരരംഗത്തേക്ക് വരുമ്പോൾ അവിടെ അപസ്വരങ്ങളില്ല. അപ്പോൾ ഇന്ത്യ മുന്നണി എങ്ങനെയായിരിക്കണം എന്ന് തമിഴ്നാട്ടിലൂടെ സ്റ്റാലിൻ കാണിച്ചു തരികയാണ്. അതുകൊണ്ട് മുപ്പതിലധികം സീറ്റ് നേടിയാൽ ഇന്ത്യ മുന്നണിയുടെ പ്രധാനപ്പെട്ട മുഖമായി എം കെ സ്റ്റാലിൻ മാറും. ഇനി ജനവിധി മറിച്ചായാലുള്ള കാര്യവും നമ്മൾ ആലോചിക്കണം. അവിടെ ഇന്ത്യ മുന്നണി എന്ന ബദൽ സഖ്യത്തിൻ്റെ അടിത്തറ തന്നെ തകരും. ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ വിപരീതമായി ബി ജെ പി അവിടെ വലിയൊരു മുന്നേറ്റം കാഴ്ചവെച്ചാൽ ഇന്ത്യ മുന്നണി എന്ന ബദലിൻ്റെ അടിത്തറ തന്നെ തകരുന്ന ഒരു രാഷ്ട്രീയ ചിത്രമായിരിക്കും നമുക്ക് മുന്നിൽ tamil nadu വരച്ചിടുന്നത്.
തകർന്നു പോകും.
I C L Fincorp, the intelligent choice.
I C L Fincorp, the intelligent choice.